പരിശുദ്ധമായ പരിഭാവനമായ ഈ റമദാനിൻ്റെ ഇന്ന മകരുബിനു മുമ്പ് നമ്മുടെ വലത് കൈ നെഞ്ചത്ത് വെച്ചിട്ട് നെഞ്ചത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഹൃദയ സാന്നിധ്യം കിട്ടാനാ അങ്ങനെ വെച്ചിട്ട് നിങ്ങളൊന്ന് ആത്മാർത്ഥതയോടുകൂടി ചുരുങ്ങിയത് ഒരു പതിനേഴ് പ്രാവശ്യം വിശുദ്ധമായ ഖുർആാനിലെ ഒരായത്ത് നമുക്കൊക്കെ മനഃപ്പാടുമുള്ള ഒരു സിമ്പിൾ ആയത്ത് ആ ആയത്ത് പതിനേഴ് വട്ടം മോദാൻ നിങ്ങൾ തയ്യാറാണോ എങ്കിൽ ഒരുപാട് നേട്ടമാണ് ഞാൻ നേട്ടങ്ങൾ ഒരുപാട് ഈ വീഡിയോയിൽ നിനശാല് പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതലായി കിട്ടുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് സാമ്പത്തിക തകർച്ചയിലാണ് എപ്പോഴും രോഗമാണ് അതായത് ഒരുപാട് സമ്പത്ത് കിട്ടുന്നുണ്ട് പക്ഷെ അത് എങ്ങനെ ചിലവായി പോകുന്നു അറിയില്ല അതുപോലെ തന്നെ മാനസികമായ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് എപ്പോഴും രോഗം ഭർത്താവിന് എപ്പോഴും രോഗം എപ്പോഴും രോഗം ഇങ്ങനെ രോഗങ്ങൾ പ്രയാസങ്ങള് കൂടോത്രം സിഹിർ കരിനാക്ക് എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പേര് പ്രശ്നത്തിലാണ് ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റും ഒരു മന്ത്രവാദിയുടെ അടുക്കലും പോകേണ്ട കൂടോത്രം ബാത്തിലാക്കാൻ ഒരു സ്ഥാദിൻ്റെ അടുക്കലും നിങ്ങൾക്ക് പോകേണ്ടി വരില്ല നിങ്ങൾക്ക് തന്നെ മാറ്റാം നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച ഒരു പതിനേഴ് വട്ടം ഈ ആയത്ത് നിങ്ങൾ ഓതാൻ തയ്യാറാണോ ഇൻഷാല് എല്ലാ പ്രയാസം മാറും അത് ഏതാണ് ആ ആയത്ത് എങ്ങനെയാണ് അത് ഓതേണ്ടത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം റഹീം വസ്സലാത്തു അസലക്കും ിഹി അജു സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്ത് വിട പറയാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത് ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് മകരബിന് മുമ്പ് ഒരു പതിനേഴ് വട്ടം വിശുദ്ധമായ ഖുർആാനിലെ ചെറിയ ഒരു ആയത്ത് ഈ ആയത്ത് ഒരാൾ പതിനേഴ് പ്രാവശ്യം ഓദിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ നമ്മുടെ മക്കൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കണ്ണേറുകളുണ്ടോ സിഹിറുണ്ടോ കൂടോത്രമുണ്ടോ കരിനാക്കുണ്ടോ കൊതിയുണ്ടോ അതിൽ നിന്നെല്ലാം വളരെയധികം രക്ഷ കിട്ടാൻ പകരീബിന് മുമ്പ് ഇൻഷാല്ല നമുക്ക് ഒരു പതിനേഴ് വട്ടം ഓതാൻ പറ്റിയാൽ പറയപ്പെട്ട എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി തരുന്നതാണ് ഏതാണ് ആ ആഴത്ത് എന്ന് പറയുന്നത് ഒരു സ്വലാത്ത് ഞാൻ ൊന്ന് പറഞ്ഞു തരാം നമ്മൾ ഒരു സ്വലാത്ത് സ്വലാത്ത് ആ മുമ്പ് പല ആളുകളും വലിയ ചർച്ചയിലാണ് വിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ പത്തിലുണ്ടായിരുന്ന ഒരു ആവേശം നമുക്ക് പതിയെ പതിയെ കുറഞ്ഞു വരികയാണ് അതുപോലെ തന്നെ ഭൂരിഭാഗം പള്ളിയിലും നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും സുബഹി നമസ്കാരത്തിന് ശേഷം ലുഹറിന് ശേഷം ചിലപ്പോൾ ലുഹറിന് മുമ്പ് ഒരു പതിനൊന്നരക്കെ ആകുമ്പോൾ നമ്മുടെ പള്ളിയുടെ വരാന്തയിൽ കാണാം പ്രത്യേകിച്ച് അസറിന് ശേഷം പിന്നെ മഹരുബിന് തൊട്ട് മുമ്പ് പിന്നെ തറാവിക നമസ്കാരത്തിന് ശേഷം മഹരുബ് നമസ്കാരത്തിന് ശേഷം ഒക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പള്ളിയിലുണ്ട് പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ടല്ല കുഴപ്പം പക്ഷെ പള്ളിയിൽ ഇരുന്നിട്ട് വേണ്ടാത്ത വർത്തമാനമാ പറയുന്നു രാഷ്ട്രീയ ചർച്ചകളാണ് അതായത് പരിശുദ്ധമായ പള്ളിയിൽ ഒരു സുബഹാനുള്ള പറഞ്ഞാൽ എഴുപത് സുബഹാനുള്ള പറഞ്ഞ പ്രതിഫലം കിട്ടുന്ന കിട്ടേണ്ട അതിശ്രേഷ്ഠമായ ആ സമയങ്ങളിലൊക്കെ വെറുതെ ഒരു ഗുണവും ഇല്ലാത്ത വേണ്ടാത്ത ചർച്ചകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇതുവരെ റമലാനിൽ ചെയ്ത എല്ലാ അമലുകളും വേഗത്തിൽ പുളിച്ചു കളയുന്ന തരത്തിലുള്ള സംസാരമാണ് പല ആളുകളുടെ വായിൽ നിന്നും വരുന്നത് ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ് നമ്മളിവിടെ പള്ളിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചർച്ചയാണ് വെറുതെ വേണ്ടാത്ത ചർച്ചയാണ് ആ ചർച്ച ഇങ്ങനെ പോയി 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 പലരുടെയും പച്ചയറിച്ച് തിന്നിട്ട് റമലാൻ നഷ്ടപ്പെടുത്തുന്ന പള്ളിക്കുള്ളിൽ വെച്ച് തന്നെ റമലാനിൻ്റെ പുണ്യം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഇക്കാമാർ ഒരുപാട് വാപ്പമാർ നമ്മുടെ പള്ളിയുടെ ഓരോ മൂലയിലും മുക്കിലുമുണ്ട് അതുകൊണ്ട് ദയവ് ചെയ്ത് റമലാനിൻ്റെ പുണ്യം നിങ്ങൾ നഷ്ടപ്പെടുത്തരുതേ അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു വാപ്പ ഏതെങ്കിലും ഒരു സഹോദരൻ ഇത്തരത്തിൽ പള്ളിയുടെ മുമ്പിലിരുന്ന് പള്ളിയുടെ വരാന്തിലിരുന്ന് ഈ വേണ്ടാത്ത വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ പടച്ചോനോർത്ത് നിങ്ങൾ ഇത് ചെയ്യുക പറയേണ്ടെന്ന് ഞാൻ പറയുന്നില്ല കാരണം നിങ്ങളുടെ നാവാണ് സൂക്ഷിച്ചാൽ നമുക്ക് വലിയ ഗുണമുണ്ടാകും ഇനി പറയണമെങ്കിൽ ആ പള്ളി പുറത്തിറങ്ങിയിട്ട് പറയാം റമദാനാണ് നാവ് നല്ലതുപോലെ സൂക്ഷിക്കണം എത്രയോ ആളുകളാണെന്നറിയോ പള്ളിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കും ഞാൻ ചോദിച്ചത് എന്നാ പോകുന്നില്ലേ എൻ്റെ പൊന്നുസ്ഥാദ് ഇപ്പൊ പോയാൽ ആയിരിക്കുന്ന കാർണമാര് കണ്ടോ അവരെന്നെ റോസ്റ്റ് ചെയ്യുമെന്ന് പറയണം കാർന്നോമാരെ എന്നെ റോസ്റ്റ് ചെയ്യുമെന്ന് കാരണം അത്രമാത്രം ഒരാൾ നടന്നു പോയാൽ അയാൾ അങ്ങനെയല്ല അവൻ്റെ വാപ്പ ഇങ്ങനെ അവൻ്റെ ഉമ്മ ഇങ്ങനെ ഇതിങ്ങനെ ചർച്ച നടക്കുകയാൾ രാഷ്ട്രീയ ചർച്ച കഴിഞ്ഞ് ഇപ്പോൾ പുതിയ സിനിമാ ചർച്ചകളിലേക്ക് പോയിരിക്കുകയാണ് അപ്പോൾ ഒരുപാട് ചെറുപ്പക്കാര് പറയുന്നു സ്ഥലം റമദാനാണ് അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും സിനിമ കാണാൻ പറ്റില്ല അപ്പോൾ സിനിമയുടെ ആ റിവ്യൂ അതിൻ്റെ ആ ഒരു തിയേറ്റർ റെസ്പോൺസ് കാണുന്നു അതൊക്കെ കാണുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് പല ആളുകളും വരാറുണ്ട് ഞാൻ പറയട്ടെ ഈ പരിശുദ്ധമായ റമദാനിൽ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് മാറ്റിവെച്ചിട്ട് ഒരു ഇമാമെന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ പരിശുദ്ധമായ റമദാനാണ് അതിലെല്ലാം വലിയ ഹറാമുണ്ട് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സമയം പോകാമെന്ന് മാത്രം അതുകൊണ്ട് വിശുദ്ധമായ റമദാനിൻ്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അതിൽ പ്രധാനപ്പെട്ട ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കേണ്ട സുപ്രധാനപ്പെട്ട രാവുകൾ ഇതാ നമ്മളിലേക്ക് വരികയാണ് ഈ സമയത്ത് രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഒന്ന് മാറ്റിവെക്കണേ അതുപോലെ തന്നെ സിനിമാ ചർച്ചകളൊന്ന് മാറ്റിവെക്കണേ ഐ പി എല്ലിന്റെ ചർച്ചകളൊന്ന് മാറ്റിവെക്കണേ നാട്ടു സംസാരങ്ങളൊന്ന് മാറ്റിവെക്കണേ അതിശ്രേഷ്ഠമായ എഴുത്തുൽക്കഥറിനെ പ്രതീക്ഷിക്കേണ്ട ഈ സമയത്ത് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ ഏതാണ് ആ സ്വലാത്ത് നമ്മളെല്ലാവരും ചൊല്ലുന്ന സ്വലാത്ത് ദിവസത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനിക്ക് തരുന്നത് പതിനായിരം നന്മകളാണ് അതുപോലെ പതിനായിരം ഗുണങ്ങളാണ് പതിനായിരം ദറജകളാണ് പതിനായിരം പദവികൾ അള്ളാഹു ഉയർത്തി തരുമെന്നാണ് പതിനായിരം പാപങ്ങൾ അള്ളാഹു താലെ വിട്ടുപുറത്ത് മാപ്പ് നൽകുമെന്നാൽ പതിനായിരം ഞാനൊരു സംഖ്യ പറഞ്ഞു എന്ന് മാത്രം പക്ഷെ പടച്ചോനാണ് തരുന്നത് അല്ല അതുപോലെ അല്ല അതുപോലെ ഒരു ലക്ഷമല്ല പത്ത് കോടിയല്ല അള്ളാഹു നമുക്ക് വേണ്ടുവോളം തരും അതുകൊണ്ട് സ്വലാത്തിൻ്റെ കാര്യം മറന്നു പോവേണ്ട റമലാനിൽ എന്നല്ല അല്ലാത്ത സമയങ്ങളിലും നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ല ാണ് പ്രത്യേകിച്ച് കൻസ് ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ഓതാറുണ്ട് ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചൊല്ലിയിട്ടുള്ള നിങ്ങളൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന ഒരു സ്വലാത്ത് ഉണ്ടല്ലോ ഏതാണ് ആ സ്വലാത്ത് ഫാത്തിഹ് ഫാത്തിഹിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് രണ്ട് മൂന്ന് ആളുകൾ ഒരൊറ്റ വീഡിയോയുടെ താഴെ കമൻ്റായി എഴുതിയിട്ടുണ്ട് സൊലാത്തുൽ ഫാത്തി ഞങ്ങൾക്കറിയാം അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ അർത്ഥവും ഒന്ന് പറഞ്ഞു തരുമോ ഞങ്ങൾ ചൊല്ലുന്നുണ്ട് അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞ് ചൊല്ലിയാൽ അത് വലിയ റാഹത്താണല്ലോ എന്ന് രണ്ടു മൂന്നാളുകൾ ചോദിച്ചിരുന്നു നിൻഷ അതിൻ്റെ അർത്ഥം നമ്മൾ പറയാൻ പോവുകയാണ് ഈ സൊലാത്ത് മഹാനായ സയ്യദ് അലവി അൽ മാലിക് മക്ക റഹമത്തുല്ലാഹിഅലേ അദ്ദേഹം ഹറമിൽ ദർസെടുത്ത വലിയ പണ്ഡിതനാണ് അദ്ദേഹം പറയുന്നു ഈ സൊലാത്തുൽ ഫാത്തിഹ് ഒരാൾ ഓദിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ് പിന്നെയോ നരകത്തിൽ നിന്നും അവൻ നിർഭയനാണ് നൂറ് പ്രാവശ്യം ഈ സൊലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിന്റെ മറകൾ നീങ്ങും മാത്രമല്ല അവൻ എന്ത് ദ്വായ ചെയ്താലും വേഗത്തിൽ അള്ളാഹു ദ്വാ സ്വീകരിക്കുന്നതാണ് മാത്രമല്ല ഒരു ദിവസം അവൻ പതിനേഴ് വട്ടമോ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം അസ്തമിക്കുന്നതിന് മുമ്പ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്ങാനും ഈ സൊലാത്തുൽ ഫാത്തിഹ നിങ്ങളെ കൊണ്ട് ഓതാൻ പറ്റുമോ എങ്കിൽ പിന്നെ നിങ്ങളുടെ മരണത്തെപ്പറ്റി നിങ്ങൾക്ക് ഒരു ബേജാറും വേണ്ട എപ്പോൾ മരിച്ചാലും നിങ്ങളുടെ മരണം റാഹത്തായ മരണമായിരിക്കും കാരണം മരിക്കുന്ന സമയത്ത് അള്ളാഹാൻ്റെ ഹബീബിന്റെ സപ്പോർട്ട് നമുക്കുണ്ടാകുമെന്നാൽ നബിതങ്ങളെ കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന്റെ ആ അധരങ്ങൾ കണ്ട് നബിതങ്ങളുടെ മുഖം കണ്ടിട്ട് സന്തോഷത്തോടെ സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് മരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരും അള്ളാഹു തന്നനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ ഇൻഷാ അല്ലാ സൊലാത്തുൽ ഫാത്തിഹ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മളെല്ലാവരും ചൊല്ലുന്നതാണ് ഇനി ചൊല്ലാത്ത ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അതിന്റെ ശ്രേഷ്ഠതയും നമ്മൾ പറഞ്ഞു അതിന്റെ അർത്ഥം കൂടി പറഞ്ഞു തരാം ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കും അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള അനുഗ്രഹിക്കുമാറാവട്ടെ ഉമ്മമാരെ എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ പരിശുദ്ധമാ ായ ഈ വെള്ളിയാഴ്ച ദിവസം അത് വെള്ളിയാഴ്ചയല്ലോ റമലാനിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മൾ ഉള്ളത് ഇന്നത്തെ ഈ ദിവസം ഒരു മനുഷ്യൻ മുപ്പത്തി മൂന്ന് പ്രാവശ്യം നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ പറ്റുമോ ഈ ഫാത്തിഹ് എങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ബേജാറും വേണ്ട മരിക്കുന്ന സമയത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് സ്വർഗം നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട് മരിക്കാനുള്ള തോഫീഖ് തരും അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ അർത്ഥം എന്താ അല്ലാഹുഹേ

محمد الفاتح لما أغليك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتِه لما أغلِكَ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ബസ് ചില ആളുകൾ ചൊല്ലുമ്പോൾ ഇതിന്റെ ചില ഹറക്കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ വരാം ചില വാക്കുകളിൽ എന്നാലും കുഴപ്പമില്ല അതെന്താണ് സൊലാത്തുൽ ഫാത്തിഹ് തന്നെ അപ്പോൾ സൊലാത്തുൽ ഫാത്തിഹ് മറന്നുപോവണ്ട ഇനി ഇന്നത്തെ ദിവസം ഒരു പതിനേഴ് പ്രാവശ്യം വെറും ചുരുങ്ങിയത് പതിനേഴ് പതിനേഴ് വഴാം ഓതാൻ പറ്റുന്നില്ല സ്ഥാപനം ഞങ്ങൾക്ക് സമയമില്ല എന്നൊക്കെ ആളുകൾ പറയുകയാണെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം പതിനൊന്നും പറ്റുന്നില്ലേ കുറഞ്ഞത് ഏഴ് പ്രാവശ്യം ഏഴിൽ കുറക്കരുത് ഒരു ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ കൂടിയത് പതിനേഴ് പ്രാവശ്യം ഇന്ന് മകുരുപരും മുമ്പ് ഒരു മനുഷ്യൻ അവൻ വിശുദ്ധമായ കുർആാനിലെ ഒരു ആയത്ത് ഓതിയാൽ ഏതാണ് ആയത് എന്നറിയോ നമ്മളെല്ലാവരും എല്ലാ നമസ്കാരത്തിന് ശേഷം ഓതുന്ന ആയത്തുൽ കുറിസിയെ അയ്യേ ആയത്തുൽ കുറിസിയാണോ ചില ആളുകൾ ചോദിക്കാം അങ്ങനെ അയ്യേ ആയത്തിൽ ആണോ എന്ന് ചോദിക്കേണ്ട അതേ ആയുത്തിൽ കുറിച്ചാണ് ഒരു മനുഷ്യൻ ആയുത്തിൽ കുറിച്ച് അവൻ ഒതിക്കഴിഞ്ഞാൽ അവട്ടുന്ന എത്രയെത്രയോ നേട്ടങ്ങളാ വിശുദ്ധമായ ഹദീസിന്റെ കിതാബുകളിൽ ഒരുപാട് നേട്ടങ്ങളാണ് ആയുത്തിൽ കുറിച്ച് നിത്യമാക്കുന്നവന് കിട്ടുന്നത് ഒരാൾ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് അവൻ അവൻ്റെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നു അല്ലെങ്കിൽ അവൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നു അല്ലെങ്കിൽ അവൻ പഠിക്കാൻ വേണ്ടി പോകുന്നു ഇന്റർവ്യൂവിന് പോകുന്നു ഗൾഫിൽ പോകുന്നു നമ്മുടെ ഈ സദസ്സ് കാണുന്ന ഒരുപാട് പ്രവാസികളായ സഹോദരിമാര് സഹോദരങ്ങളുണ്ട് അള്ളാഹു എല്ലാവർക്കും സലാമത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ പിന്നെ ഇപ്പോ നമ്മളെക്കാൾ ഒരു നോമ്പ് മുന്നിലാണ് അവര് പോകുന്നത് അലഹദു ചെയ്യുന്ന എല്ലാ സൽക്കരമവും അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോ ഒരാൾ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചവൻ ഇറങ്ങിയാൽ അവൻ ഇറങ്ങുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് ഓതിയിട്ടാണ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എഴുപതിനായിരം മലക്കുക কেকেটে അവൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും അവൻ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ല മാറ്റങ്ങൾ പറയുകയാണ് ഒരാൾ വധു എടുത്തതിന് ശേഷം ആയത്തുൽ കുറിസി ഓതുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത് എഴുപത് തറജ പദവികൾ അള്ളാഹു അവനിക്ക് ഉയർത്തി കൊടുക്കുന്നതാണ് ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുറിസി അവൻ ഓതുന്നത് നിത്യമാക്കിയാൽ അവൻ്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മറയും ഒരൊറ്റ മറ മാത്രമാണ് അത് മരണമെന്ന മറയാണ് മരണമെന്ന മറ നീങ്ങിക്കഴിഞ്ഞാൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ അവൻ പോകുന്നത് സ്വർഗത്തിലേക്കാണ് പിന്നെയോ ഇതൊക്കെ ഹദീസാണ് കേട്ടോ ഹദീസിന്റെ ആശയം മാത്രം ഞാൻ ഓടിച്ചു പറയുന്നു മാത്രം വീടിന്റെ സിറ്റൗട്ടിൽ വെച്ചോ റൂമിൽ വെച്ചോ ഹോളിൽ വെച്ചോ അടുക്കളയിൽ വെച്ചോ ഒരാൾ ഈ ആയത്തിൽ കുറിച്ച് കഴിഞ്ഞാൽ മുപ്പത് ഷെയ്ത്താൻമാർ അവന്റെ വീടിനെ തൊട്ട് ഓടുന്നതാണ് പിന്നെയോ ആയത്തിൽ കുറിച്ച് പതിവായി ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും അതുപോലെ തന്നെ തൊട്ട് അള്ളാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ് ഉറങ്ങുന്ന സമയത്തെങ്ങാനം ഒരു മനുഷ്യൻ ആയുത്തിൽ കുറിച്ച് ഓദിക്കഴിഞ്ഞാൽ അവൻ ഉണരുന്നത് വരെ ഒരു മലക്കിനെ അള്ളാഹു ഏൽപ്പിക്കുന്നതാണ് എന്നിട്ട് ആ മലക്കിനോട് പറയും മലക്കേ നീ ഇങ്ങനെ പറയുക തസ്ബീഹ് പറയുക അതിന്റെ എല്ലാം പ്രതിഫലം ഈ ആയുത്തിൽ കുറിച്ച് ഓതിയിട്ട് കിടക്കുന്ന ഈ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് നീ കൊടുക്കണെന്ന് അള്ളാഹു ആ മലക്കിനോട് പറയുമെന്ന് മുത്ത് ാഹു അലഹി വസല്ലം ഇന്ന് പരിശുദ്ധമായ റമദാനിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനമാണ് ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ചെയ്താൽ ഒരുപാട് നേട്ടം കിട്ടുന്ന ഒരു അമലാണ് ആയത്തിൽ കുറിസിയെ ഇന്ന് മകരീബിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ശനിയാഴ്ചയാവാം അല്ലെങ്കിൽ ഞായറാഴ്ചയാവാം എന്ന് കണ്ടാലും നിങ്ങൾ കാണുന്ന ദിവസം പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ ഇന്ന് മകരീബിന് മുമ്പ് എന്റെ ഉമ്മച്ചിമാരെ എന്റെ വാപ്പമാരെ പ്രത്യേകം ശ്രദ്ധിക്കണേ പതിനേഴ് പ്രാവശ്യം ആയത്തിൽ കുറിസിയും നെഞ്ചിൽ കൈവച്ചിട്ട് നിങ്ങൾ കോതാൻ പറ്റുമോ ഉദ്ദേശിക്കുന്നത് ഹൃദയം ഹൃദയം എവിടെയാ നമ്മുടെ ഇടതുഭാഗത്തിൽ ഏകദേശം ഹൃദയം ഇരിക്കുന്നത് ഒരു സഹോദരൻ ദ്വാരക്കാൻ പറഞ്ഞു എൻ്റെ മകൻ അത്ഭുതകരമായിട്ടാണ് അവൻ ജനിച്ചത് അവന്റെ ഹൃദയം ഇരിക്കുന്നത് വലതുഭാഗത്താണ് അതും വലതുഭാഗത്ത് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് പോലെയല്ല തിരിഞ്ഞാണ് ഹൃദയം ഇരിക്കുന്നത് നമുക്കിപ്പോ ശ്വാസം എടുക്കാനും നിശ്വസിക്കാനും ശ്വാസകോശമുണ്ട് ആ മകന് ഒറ്റ ശ്വാസകോശം അതിലൂടെയാണ് ശ്വാസം വലിക്കുന്നതും നിശ്വസിക്കുന്നതും നമുക്ക് രണ്ട് വാൽവ് ഉണ്ടെന്നാണ് ആ കുട്ടിക്ക് ഒറ്റ വാൽവേ ഉള്ളൂ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബാന ആ മകൻ്റെ എല്ലാ സുഖങ്ങളും പ്രയാസങ്ങളും മാറ്റി എല്ലാവിധ രാഹത്തും സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പം നെഞ്ചത്ത് കൈവച്ചിട്ട് എൻ്റെ ഉമ്മാ ഇന്ന് മകരുവിന് മുമ്പ് കൊണ്ട് ഒരു പതിനേഴ് പ്രാവശ്യം ഈ ആയത്തിൽ കുറിച്ച് ഓതാൻ പറ്റുമോ പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ കണ്ണേർ എന്തുണ്ടോ അത് മാറ്റും അപ്പോൾ പറയും ഉസ്താ ഞങ്ങൾക്കൊന്നും കണ്ണേറില്ല അതൊക്കെ അന്ധവിശ്വാസം അങ്ങനെയൊന്നും പറഞ്ഞിട്ടുള്ളേനു ഹക്കുനബി മുഹമ്മദ് മുസ്തഫ സല്ല ഐൻ ാണ് കണ്ണേർ സത്യമാണ് അതുപോലെ കൂടോത്രം അതൊക്കെ ചെയ്യുന്ന ആൾ അതൊന്നും ചെയ്യാൻ പാടില്ല ഇസ്ലാമിൽ ഭയങ്കര തെറ്റാണത് അന്ന് ചെയ്യാൻ പാടില്ല സിഹർ ചെയ്യാൻ പാടില്ല പക്ഷെ അത് ചെയ്താൽ ഏൽക്കും അത് സത്യമാണ് അത് ഏൽക്കും നബിതങ്ങൾക്ക് പോലും ഏറ്റുമല്ലോ എത്രയോ സ്വാഭിമാർക്ക് സിഹറ് ചെയ്ത ആളുകളുണ്ട് അപ്പം അതുകൊണ്ട് അത് ഉള്ളതാണ് പക്ഷേ അതിൻ്റെ അനന്തരഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും ഇതെത്രയോ കുടുംബങ്ങളാണ് അങ്ങനെ അനുഭവിക്കുന്നത് പക്ഷെ അത് ചെയ്യാൻ പാടില്ല സിഹറ് ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും അത് വൻ പാപമാണ് അത് സബുൽമോപിക്കാതിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുക അപ്പം അത്തരത്തിൽ കണ്ണേർ സിഹറ് കൂടോത്രം അതുപോലെ കരിനാക്ക് അതുപോലെ മാനസികമായ ടെൻഷനുകൾ ഇതുപോലുള്ള എന്ത് അസ്വസ്ഥതയുണ്ടോ പ്രാവശ്യം നിങ്ങളൊന്ന് ആയത്തിൽ കുറിച്ച് ഓതു നോക്ക് ഏത് ഉസ്താദിന്റെ അടുക്കൽ ചെന്നാലും ഏത് മന്ത്രവാദിയുടെ അടുക്കൽ ചെന്നാലും അത് കള്ളത്തരമുള്ള മന്ത്രവാദിയാവട്ടെ സത്യമുള്ള ആളാവട്ടെ ഏത് സയ്യിദന്മാരുടെ അടുക്കൽ ചെന്നാലും ഏത് ഉസ്താദുമാർ തെങ്ങന്മാരുടെ അടുക്കൽ ചെന്നാലും അവരൊക്കെ മന്ത്രിക്കുന്ന സമയത്ത് ആദ്യം അവർ ഓതുന്നത് സൂറത്തുൽ ഫാത്തിഹ പിന്നെ ഓതുന്നത് ആയത്തുൽ ആയത്തുൽകുർശിയാണ് ആയത്തുൽ അത്ര മാത്രം ഫലീലത്തിൻ്റെ ശ്രേഷ്ഠതയുണ്ട് പക്ഷേ അത് ഒരുപാട് കാര്യങ്ങൾ ആയത്തുൽ ആയത്തുൽകുർശിയായിട്ട് പറയാറുണ്ട് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല അപ്പോൾ റമലാനിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞു അതുപോലെ ഒരു ആയത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബഹാനാഹു വച്ചാല ഈ സ്വലാത്തും ഈ ആയത്തും നിത്യമായി നമുക്ക് ചൊല്ലാനുള്ള തൗഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ റമലാൻ രണ്ടാമത്തെ പത്ത് തീരാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത് അനാവശ്യമായ ചർച്ചകൾ അനാവശ്യമായ സംസാരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക പരമാവധി അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക മഹഫീറത്തിന് ചോദിക്കുക അള്ളാഹു മഹഫീറല്ലീതുനും യാ റബ്ബൽ ആലമീൻ അത് ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ നമ്മൾ പറയുന്ന നമ്മൾ കേൾക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവിധത്ത് അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ ഒരുപാട് ആളുകളെ പഠിച്ചോനെ എങ്ങനെ കണക്ക് പറയുമെന്ന് അറിയില്ല ഓരോ വീഡിയോക്ക് താഴും എത്രയോ ആളുകളാണ് പറയുന്നത് റബ്ബെ നീ എല്ലാം അറിയുന്നവനാണ് പലതും വായിക്കാൻ പോലും പറ്റുന്നില്ല എത്രയോ കമന്റുകളാണ് എന്നെ ഒക്കെ ഓരോ ഇങ്ങനെ എഴുതുന്നു നീ മനസ്സിൽ എന്ത് മുറാതുണ്ടോ അത് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ എന്തെല്ലാം വിഷമങ്ങൾ ആരെല്ലാം പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ല അള്ളാഹു ആരൊക്കെ വിഷമങ്ങൾ പറഞ്ഞോ അതുപോലെ പറയാത്തവരുണ്ടോ എല്ലാവരുടെയും മനസ്സ് നീ അറിയുന്നവരാണ് എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ല പോയവർക്ക് നീ മഹഫറത്ത് നൽകണേ അല്ല ഈ റമലാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ല നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും ാവട്ടെ ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് എൻ്റെ രഹസ്യമായ ദായാലും നിങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നമ്മുടെ ഈ ചാനലിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങളും നിങ്ങളുടെ ദ്വായിൽ ഉൾപ്പെടുത്തണം ഇൻഷാ ഇൻഷാല്ല അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ആമീൻ അസ്സലാ വാല്ക്കും വാഹമത്ത വാ